ജൽ ജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണെന്നും ജില്ലയിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കോടി രൂപയുടെ പ്രവർത്തനമാണ് നടക്കുന്നതെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ. മുതുവല്ലൂർ പഞ്ചായത്തിനെ ഹർഘർ ജൽ പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയായിരുന്നു അദ്ദേഹം.
വെള്ളം കൊടുക്കുക എന്നുള്ള നടപടികൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. അക്കാര്യത്തിൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഇന്ന് എല്ലാ ഭവനങ്ങളിലും വെള്ളം എത്തുന്നതിനുള്ള പ്രവർത്തികൾ ടെൻഡർ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇതോടകമായി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കോടി രൂപയുടെ പ്രവർത്തികൾ നടക്കുക. ഏകദേശം ആറായിരം കോടി രൂപയുടെ പ്രവൃത്തി നമ്മുടെ ജില്ലയിൽ നടക്കുന്നു. ഈ നിയോജക മണ്ഡലത്തിലെ ഈ പഞ്ചായത്തിന്റെ കാര്യമാണ് ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇനി പത്ത് ശതമാനം കൂടി പൂർത്തീകരിച്ചാൽ നിയോജക മണ്ഡലം തന്നെ ഹർഘർ ജലായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന സ്ഥിതി വരും.
സംസ്ഥാനത്ത് ശുദ്ധജല വിതരണത്തിനായി ജൽജീവൻ മിഷൻ പ്രവർത്തികൾ ആരംഭിക്കുമ്പോൾ നിരവധി കടമ്പകൾ ഉണ്ടായിരുന്നു. കൂട്ടായ പ്രവർത്തനവും ഇച്ഛാശക്തിയുമാണ് പദ്ധതി പൂർണ്ണ വിജയത്തിൽ എത്തിക്കാൻ കാരണമായത്. എല്ലാ ഭവനങ്ങളിലും ശുദ്ധജലം ലഭ്യമാക്കാനായി വലിയ തുകയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രവിഹിതം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി ചെലവഴിക്കുന്നത്. പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനായി നബാർഡിൽ നിന്നും അയ്യായിരം കോടി രൂപയുടെ വായ്പ ലഭിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇതോടൊപ്പം കേന്ദ്ര വിഹിതമായ അയ്യായിരം കോടി രൂപ കൂടി ലഭിക്കുവാൻ സംസ്ഥാനത്തെ ശുദ്ധജല വിതരണത്തിൽ ചരിത്രപരമായ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷനായിരുന്നു. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഹർഘർ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് ചീക്കോട് കുടിവെള്ള പദ്ധതി പ്രധാന പങ്കുവഹിച്ചു. ചീക്കോട് ജലശുദ്ധീകരണശാലയിൽ ശുദ്ധീകരിച്ച ജലം വിവിധ സംഭരണികളിലൂടെ മുതുവല്ലൂരിലെ എല്ലാ വീടുകളിലും എത്തിക്കുന്ന ചീക്കോട്, ചുള്ളിക്കോട് എന്നിവിടങ്ങളിലെ ഭൂതല, ഉന്നതതല ജലസംഭരണികളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടക്കുളം അങ്ങാടി നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president B Baburaj, block panchayat president K Bindu, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P K C Abdurahman, Sherifa teacher, block panchayat അംഗങ്ങളായ ശ്രീജ ശ്രീധരൻ, മുഹ്സില ഷഹീദ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നദീറ മുംതാസ്, അംഗങ്ങളായ ഷിബു അക്കരെ പറമ്പിൽ, N C Ashraf, Najma baby, P Mujeeb Rahman, Kerala water authority ഉത്തരമേഖല chief engineer P S Pradeep, Malappuram superintending engineer S Sathya Wilson, panchayat secretary C T Ashraf Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.